ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ രാവിലെ വിനോട്ടിന് ഇന്ന് ഞാൻ പറഞ്ഞില്ല അമ്മ വിനോട്ടിൻ്റെ അമ്മാവൻ മരിച്ചു പോയെന്ന്. അപ്പോൾ പല വീടാണ് ചടങ്ങുകളൊക്കെ കഴിയുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ വിനോട്ടൻ രാവിലെ തന്നെ അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോകാൻ തുടങ്ങുകയാണ്. അതിന് മുമ്പായിട്ട് എനിക്ക് കുറച്ച് ചക്ക കിട്ടിയായിരുന്നു. അപ്പോൾ ആ ചക്ക വെട്ടി തന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നൊക്കെ ഓർത്തിട്ടാണ് രാവിലെ എണീറ്റത്. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ ബിനോട്ടൻ ചക്ക ഇരിപ്പുണ്ടല്ലോ അത് വെട്ടിത്തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ അതാവട്ടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് ഓർത്തു കേട്ടോ. ഇവിടെ മക്കൾക്ക് പിന്നെ എന്ത് കിട്ടിയാലും കുഴപ്പമൊന്നുമില്ല, ചക്കയൊക്കെ അവന്മാർക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇച്ചിരി മീനും വാങ്ങാം, മീൻ വാങ്ങി കറിയും വെച്ച് ചക്കയും കൂടി ആവുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ട് ഞാനിങ്ങനെ ചക്ക അരിയുവാണ്. എന്നുവെച്ചാൽ താമസിച്ചും കൂടെ പോയി, ചക്കയൊക്കെ വെട്ടി വന്നു കഴിഞ്ഞാൽ ഇച്ചിരി താമസിച്ച് പോയി കേട്ടോ. അപ്പോൾ ധൃതി പിടിച്ചാണ് ഇന്നത്തെ പണികളെല്ലാം. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും കേട്ടോ, വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും. അപ്പോൾ പിരുവിരാന്നുള്ള ചക്കയായിരുന്നു കേട്ടോ. കുഞ്ഞു ചുളയില്ലേ, ഇങ്ങനെ കനം കുറഞ്ഞ ചുള, അങ്ങനത്തെ ചുളയായിരുന്നു. അപ്പോൾ ഒരു കുറേ അരിഞ്ഞാലാണ് നമുക്കൊരു ഇച്ചിരി പുഴുക്കിന് ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ദൈവമേ ഇത് മുഴുവൻ അരിഞ്ഞ് നമുക്ക് പുഴുക്കിനുള്ളതായി വരുമ്പോഴത്തേക്കും സമയം എന്നാവും എന്നൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്തോ നമുക്ക് കിട്ടി, കൈക്കിട്ട് ഒരു ചെത്ത് കൊടുത്തു എന്ന് മാത്രം ഇടയ്ക്ക്, എന്നാലും സംഗതി ഓക്കെ ആയി കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ ചക്ക അരിഞ്ഞ് അടുപ്പ് വെച്ചു. എന്നിട്ടും മീൻ വരാത്ത കാരണം ഞാൻ ഇച്ചിരി മുളക് ചമ്മന്തി ഉണ്ടാക്കുവാണേ. അപ്പോൾ മുളക് ചമ്മന്തി അറിയാലോ അല്ലേ, നമ്മുടെ മുളകും വറ്റൽമുളകും ചുമന്നുള്ളിയും ഉപ്പും കൂടെ ചൂടാക്കിയിട്ട് അത് പൊടിച്ചെടുക്കണതാണ്, ചതച്ചെടുക്കണതാണ് കേട്ടോ. അപ്പോൾ അത് വേഗം തന്നെ ഉണ്ടാക്കിയപ്പോഴത്തേക്കും ചക്ക ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം ഒന്ന് ഇളക്കി പെറുക്കി എടുക്കുവാണ് കേട്ടോ. ചക്കയുടെ ഉപ്പ് നോക്കണ ഭാഗമാണ്, നമുക്ക് ലാസ്റ്റ് ഇളക്കി കഴിഞ്ഞിട്ട് നോക്കും. അപ്പോൾ ദേ ഇവിടെ ചക്കപ്പുഴുക്കും ആയിട്ടുണ്ട്, അതുപോലെ തന്നെ മുളക് ചമ്മന്തി ആയിട്ടുണ്ട്. ഇനി ഈ മുളക് ചമ്മന്തിക്കകത്തുണ്ടല്ലോ ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. ഇവിടെ നമ്മൾ കപ്പയ്ക്കും ചക്കയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ശരിക്കും നല്ലൊരു ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്ത് ഇതൊക്കെയായിരുന്നു കറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പണ്ടൊക്കെ ഇങ്ങനെ വാട്ടുകപ്പയൊക്കെ ഉണ്ടാക്കിയിട്ട് വാ കപ്പയൊക്കെ ഇങ്ങനെ വാട്ടിയിട്ട് ഇങ്ങനെ മുളക് ചമ്മന്തി അരയ്ക്കും കേട്ടോ, എന്നിട്ട് കഴിക്കും. നല്ല എന്നാ പറയണേ, ഇപ്പം അങ്ങനെയൊന്നും ഇല്ലെങ്കിലും പണ്ടത്തെ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും ഈ മുളക് ചമ്മന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ദേ അത് കഴിഞ്ഞപ്പോൾ മീൻ വന്നു, മീൻ വാങ്ങിച്ചു. കേരയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ അത് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കണ ഭാഗമാണ്. പക്ഷേ ഈ അച്ചു ധ്യാനൂട്ടൻ അപ്പം മീൻ അന്നേരം ഉണ്ടാക്കിയില്ല കേട്ടോ, വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ. ഇന്നിപ്പോൾ ഞാൻ മാത്രമല്ലേ വീട്ടിലുള്ളൂ. അപ്പോൾ അതുകൊണ്ടിങ്ങനെ ഉണ്ടാക്കിയില്ല ഞങ്ങൾ. അപ്പോൾ ആ സമയത്തൊക്കെ ധ്യാനൂട്ടൻ ഈ ചമ്മന്തി വേണം, മീനൊന്നും വേണ്ടേ വേണ്ട, അവർക്ക് ചമ്മന്തി മതി എന്ന് പറഞ്ഞ് ചമ്മന്തിയാണ് കേട്ടോ വാങ്ങിച്ച് കൂടുതലായിട്ട് കഴിക്കുന്നത്. അപ്പോൾ അച്ചുകൂട്ടൻ എന്തോ ഒരു ഇച്ചിരി വഴക്കടിച്ചാണ് പോയത്, എന്താണെന്ന് ഞാൻ ഓർക്കണില്ല. രണ്ട് ദിവസം മുമ്പുള്ള വ്ളോഗാണിത്. ഇന്നലെ വീഡിയോ ഉണ്ടായിരുന്നു, ഇന്നലെ ഇടാനാണെങ്കിൽ എഡിറ്റിങ് കഴിഞ്ഞില്ല. ഇന്നലെ ഇച്ചിരി തിരക്ക് പണിയുണ്ടായിരുന്നു സ്റ്റിച്ചിങ്ങിൽ. അപ്പോൾ അതുകൊണ്ട് എഡിറ്റിങ് കഴിഞ്ഞില്ല, അതുകൊണ്ട് ഇടാത്തത്. അപ്പോൾ ഇന്നിരുന്ന് എഡിറ്റ് ചെയ്യണതാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പം ചെടിയൊക്കെ നനയ്ക്കാനായിട്ട് ഇങ്ങ് ഇറങ്ങിയതാണ്. അങ്ങോട്ടേക്കൊക്കെ മഴ പെയ്തു വന്നേ. ഇവിടെ രണ്ട് മൂന്ന് തവണ മഴ ചാറിപ്പോയി. ചാറിയെന്ന് പറഞ്ഞാൽ മണ്ണ് പതിയെ നനഞ്ഞു പോയി. അപ്പോൾ ഈ ഈ വീഡിയോ എടുക്കണതിൻ്റെ തലേന്നും ഇങ്ങനെ മഴ ഇങ്ങനെ പതിയെ ചാറി പോവുകയുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇരുണ്ട് മൂടി കൊട്ടി പെയ്യുമെന്ന് ഓർത്തിട്ട് വന്ന മഴയാണ് പതിയെ ചാറിപ്പോയത്. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ തലേന്ന് വെള്ളം എന്നാ പറയണേ, ചെടിക്കൊന്നും വെള്ളം ഒഴിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ തന്നെ ഒന്ന് നനച്ചു കൊടുത്താണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പതിവ് പോലെ തന്നെ നമ്മുടെ മക്കൾ എല്ലാ പുസ്തകങ്ങളെല്ലാം നിരത്തി പെറുക്കി ഇട്ടേക്കുവാണ് കേട്ടോ. അതൊക്കെ ഒന്ന് അടുക്കി വെച്ചു. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നന്നായിട്ട് നീറ്റായിട്ട് വിരിച്ചിട്ടു. അത് കഴിഞ്ഞ് പിന്നെ വീടൊക്കെ ഒന്ന് മൊത്തം ഒന്ന് അടിച്ച് വാരി പെറുക്കിയിടണം. അപ്പോൾ ഇന്ന് ഒരു കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുള്ളതുണ്ട്. അപ്പോൾ അത് ചെയ്യുകയും ചെയ്യണം, അതിനോടൊപ്പം തന്നെ നമുക്ക് മീൻ കറി വെക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് വീടൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ട് വേഗം തന്നെ പാത്രങ്ങൾ കഴുകാനുള്ളത് അതങ്ങ് ഒതുക്കി വെക്കുവാണെങ്കിൽ തന്നെ പകുതി സമാധാനം ഉണ്ടാകും. എന്നിട്ട് വേണം നമുക്ക് മീൻ വെ കട്ട് ചെയ്ത് കിട്ടിയേക്കണേ. എന്നാലും നമ്മൾ ചെറിയ പീസായിട്ട് ഒന്നുകൂടി കട്ട് ചെയ്യണം. അവർ വലിയ പീസായിട്ടല്ലേ കട്ട് ചെയ്ത് തന്നെ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് പാത്രം തേക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും മീൻ കറി വെക്കാനുള്ള പരിപാടികൾ നോക്കുവാണ് കേട്ടോ. അപ്പോൾ മീൻ കറിയുടെ റെസിപ്പി ഇടയ്ക്കൊന്ന് പറഞ്ഞു പോകുന്നുണ്ട്, വേറൊന്നുമല്ല, നമുക്ക് സ്ഥിരം കാണുന്ന ആളുകൾക്ക് ഈ റെസിപ്പി അറിയാം, അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പുതിയവർ കഴിഞ്ഞ ദിവസം ആരോ മോരുകറിയുടെ റെസിപ്പി ചോദിച്ചായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എണ്ണയ്ക്കകത്ത് അത്യാവശ്യം നന്നായിട്ട് തന്നെ എണ്ണ ഒഴിക്കും, ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കും. അതിനകത്തേക്ക് ഒരു കൈപ്പിടി, കൈപ്പിടിയല്ല കേട്ടോ സോറി, ഒരു അര അര അല്ലെങ്കിൽ ഒരു സ്പൂണൊക്കെ ഉലുവ ഇടും. ഉലുവ പൊട്ടി വരുമ്പോൾ കടുകിടും. കടുക് പൊട്ടി വന്നു കഴിയുമ്പം ഇഞ്ചി, വെളുത്തുള്ളി, സവോള, സവോളയല്ല ഉള്ളി, പച്ചമുളക് ഇത്രയും ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പം എന്താ പറയണേ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് പച്ചപ്പ് മണം മാറി വന്നു കഴിയുമ്പം വെള്ളം ഒഴിക്കും, പുളിയിടും. അപ്പോൾ അത് അവിടെ വെച്ചിട്ട് തിളപ്പിക്കാൻ അതൊരു പത്ത് മിനിറ്റ് തിളച്ച് കഴിയുമ്പോഴാണ് ആ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് ഇഞ്ചിയൊക്കെ നന്നായിട്ട് വെന്ത് അലിഞ്ഞ് ചേർക്കുമ്പോൾ നമ്മൾ തേങ്ങ അരച്ചത് ചേർക്കും കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാനാണെങ്കിൽ സ്റ്റിച്ച് ചെയ്യാനുള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാൻ പോയി. നൈറ്റിയാണ് കേട്ടോ. നൈറ്റി പെട്ടെന്ന് സ്റ്റിച്ചിങ് മറ്റേ ഫ്രോക്ക് നൈറ്റിയുടെ അത്രയും പണിയില്ല. പിന്നെ ഡിസൈനിനൊക്കെ അനുസരിച്ചാണ് നൈറ്റിയുടെ വർക്ക്. എന്നാലും അതങ്ങ് വെട്ടി വെക്കുകയാണെങ്കിൽ ആ സമയം കൊണ്ടേ നമുക്ക് പണികളൊക്കെ കുറേ എളുപ്പമാവുമല്ലോ. അപ്പോൾ മീൻ അവിടെ നിന്ന് വേവുകയും ചെയ്യും, നമുക്ക് ആ അവിടെ ആ പണിയും കഴിഞ്ഞു. അപ്പോൾ നൈറ്റി വെട്ടി വെച്ച് കഴിഞ്ഞ് മീൻകറിയൊക്കെ വെച്ചു. മീൻകറി വെച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ക്ലീനിങ്ങൊക്കെ ചെയ്യുകയാണ് കേട്ടോ. ക്ലീനിങ്ങും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി സമാധാനമുണ്ട്. എല്ലാ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ രാവിലെ പണിയൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് കാണുമ്പോൾ ഒരു ഭംഗിയുണ്ട് കേട്ടോ, ഒരു മനസ്സിനൊരു സമാധാനമാണ്. പക്ഷേ എവിടെയെങ്കിലും പോണ ദിവസമാണെങ്കിൽ ഞാനിങ്ങനെ പെട്ടെന്നൊന്ന് തൂത്ത് തുടച്ച് വെച്ചിട്ട് വേഗം വന്നിട്ടായിരിക്കും പിന്നെ ഡീപ് നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഇതാ അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ആദ്യം നനച്ച നന്നായിട്ട് വെള്ളം തുടച്ചിട്ട് പിന്നെ ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് തുടച്ച് വിടുന്നതാണ്. അത് കഴിഞ്ഞ് വീടൊക്കെ ഒന്ന് തുടയ്ക്കാനുണ്ടായിരുന്നു. വീടെന്ന് പറഞ്ഞാൽ നമ്മൾ തിങ്കളാഴ്ച നമ്മൾ ഡീപ്പ് ക്ലീനിങ് ചെയ്യണമല്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ച് വിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ പൊടിയൊക്കെ ആകും, പിന്നെ ഒരു ഫ്രഷ്നെസ് തോന്നും. പക്ഷേ ഈ പുറത്തടിച്ചേക്കണ ഈ നിലത്ത് പെയിൻറ്റ് അടിച്ചേക്കണം, അപ്പോൾ അത് എന്നും തുടയ്ക്കുമ്പോൾ എങ്ങനെ ആവുമെന്നറിയത്തില്ല, പെട്ടെന്ന് പോകാൻ ചാൻസ് ഉണ്ട്. പെയിൻറ്റ് അടിച്ചേക്കണ വീടിനൊക്കെ നിലം പെയിൻറ്റ് അടിച്ചാൽ അങ്ങനെ ഗുണമുണ്ട്, പ്രശ്നമുണ്ട്. നമ്മൾ ചാന്ദ ഇടണമെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ചാന്താണെങ്കിൽ നമ്മൾ തുടയ്ക്കും തോറും അത് തെളിഞ്ഞ് തെളിഞ്ഞ് വരും. പക്ഷേ ഇത് പെയിൻ്റ് ആകുമ്പോൾ കുറേ കഴിയുമ്പോൾ ഇങ്ങനെ മങ്ങി മങ്ങി കളറ് മങ്ങി പോവും. അപ്പോൾ അങ്ങനെ വീടൊക്കെ തുടച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ സ്റ്റിച്ചിങ്ങിലേക്ക് കയറി. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങളൊരു കുഞ്ഞു വ്ളോഗായിരുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വ്ളോഗുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.